ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിലെ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്കിപ്പോൾ സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അതായത് ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കാം. അതായത് എതിരാളികൾ മൂലം പല ദുഃഖങ്ങൾക്കും കാരണമാകാം. അപമാനം പലയിടത്തും ഉണ്ടാകാം. പത്നീകോപം ഉണ്ടായെന്ന് വരാം. അതുപോലെ ധനം നഷ്ടപ്പെട്ടു എന്ന് വരാം. ചെലവ് അധികമായെന്ന് വരാം. വരവിലൊരു കുറവുണ്ടായെന്ന് വരാം. ബന്ധുവിരഹമൊക്കെ അനുഭവപ്പെട്ടു എന്ന് വരാം. മനസ്സമാധാനമില്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. അതുപോലെ ഓം നമഃശിവായ 108 പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. എന്നിരുന്നാലും ഞായറാഴ്ച ദിവസങ്ങൾ അത്ര അനുകൂലമല്ല, ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പിന്നെ കുജൻ മാസം മുഴുവനും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശരീര ക്ലേശങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പണത്തിന് നല്ല ക്ലേശം അനുഭവപ്പെട്ടു എന്ന് വരാം. പലയിടത്തും അപമാനമൊക്കെ സഹിക്കേണ്ടി വരാം. ഉഷ്ണ സംബന്ധമായ രോഗങ്ങളെ ക്ലേശിപ്പിക്കാം. അതുപോലെ നീതി കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ടു എന്ന് വരാം. പലയിടത്തും പരാജയം തന്നെ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക. മുരുകന് ഒരു കടുംപായസമോ മാല ചാർത്തലോ നാരങ്ങ മാല ചാർത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഒന്നുമില്ലെങ്കിലും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി വരുന്നത് ചൊവ്വാഴ്ച ദിവസം നടത്തി വരുന്നതും വളരെ നല്ലതാണ്. ധാരാളം ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ബുധൻ 24-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടായെന്ന് വരാം. മനക്ലേശം ഉണ്ടായെന്ന് വരാം. പലയിടത്തും അപവാദം കേൾക്കേണ്ടി വരാം. എന്നാൽ 24-ാം തീയതി വരെ ഉള്ളൂ ഈ ക്ലേശങ്ങളൊക്കെ. അപ്പം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. സഹസ്രനാമ പുഷ്പാഞ്ജലി ഉണ്ട്, അത് ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ 24-ാം തീയതി മുതൽ ഇങ്ങോട്ട് വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. നേരെ വിപരീതമായിട്ട് നല്ല ഫലങ്ങൾ തരുന്നതിന് സാധ്യതയുണ്ട്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാം. ശത്രു പരാജയം ഉണ്ടാകാം. ധനനേട്ടം ഉണ്ടായെന്ന് വരാം. ജോലി സ്ഥലത്തൊക്കെ അനുകൂലമായ പല സംഭവങ്ങളും പല നീക്കങ്ങളും ഉണ്ടായി എന്ന് വരാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ്. നല്ല സമയമാണ് പൊതുവെ. പിന്നെ വ്യാഴൻ 18-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനാഗമനം ഉണ്ടാകാം, കാര്യവിജയം ഉണ്ടാകാം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയെന്ന് വരാം. ബന്ധുക്കൾ മൂലം പല നേട്ടങ്ങളെ, സന്തോഷം, സമാധാനം, സ്ഥാനലാഭങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരാം. സന്താന ഭാഗ്യം ഉണ്ടാകാം. സന്താനങ്ങൾ മൂലമായിട്ട് പല നേട്ടങ്ങളെ ഉണ്ടാകാം. സന്താനങ്ങളുടെ തന്നെ ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു എന്ന് വരാം. അതിനൊരു തുടക്കം കുറിക്കുകയെങ്കിലും ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ ഉന്നതി, സുഖം ഇതൊക്കെ ലഭിക്കുക. സർക്കാരിൽ നിന്നും പല ആനുകൂല്യങ്ങൾ, നേട്ടങ്ങളൊക്കെ ഉണ്ടായിന്ന് വരാം. ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവിടെ പ്രൊമോഷനോ ധനനേട്ടമോ ഒക്കെ ഉണ്ടായിന്ന് വരാം. അതുപോലെ വിദേശത്ത് പോകുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതിന് സാധ്യതയുള്ള സമയമാണ്. വിവാഹം ഒക്കെ മുടങ്ങിക്കിടന്നവർക്ക് ആ വിവാഹത്തിനൊക്കെ ഒരു അനുകൂലമായ തുടക്കം കുറിക്കുന്നതാണ്. പൊതുവെ വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ ഇതൊക്കെ 18-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. 18-ാം തീയതി മുതൽ വ്യാഴൻ വളരെ ദോഷപ്രദനായിട്ടാണ് മാറുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഭാര്യാപുത്രാദികളുമായിട്ടുണ്ടാകാം, ബന്ധുക്കളുമായിട്ടുണ്ടാകാം, ദുഃഖപ്രദമായിട്ടുള്ള പല സംഭവങ്ങളും സംഭവിച്ചു എന്ന് വരാം. ശത്രുക്കളൊക്കെ ശല്യം ചെയ്തു എന്ന് വരാം. ധനമോ സ്വർണമോ ഒക്കെ നഷ്ടപ്പെടലോ മോഷണം പോകലോ അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വരാം. രോഗങ്ങൾ നന്നായിട്ട് ക്ലേശിപ്പിച്ചു എന്ന് വരാം. പൊതുവെ ദോഷമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ ജോലി സ്ഥലത്ത് ക്ലേശങ്ങളുണ്ടാകാം. ജോലി മാറലോ ജോലി നഷ്ടപ്പെട്ടു എന്ന് തന്നെ അതിന് സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങൾ ജോലി കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഓഫീസിൽ തന്നെ എല്ലാവരോടും വളരെ ശ്രദ്ധിച്ച് വേണം ഇടപെടുന്നത് തന്നെ. 18-ാം തീയതിക്ക് ശേഷമുള്ള വ്യാഴാഴ്ച അത്ര നല്ലതല്ല. അപ്പം വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ തീർച്ചയായിട്ടും യഥാശക്തി വഴിപാട് ചെയ്യുക. അവിടെ രാജഗോപാല പുഷ്പാഞ്ജലിയുണ്ട്, അത് ചെയ്യുന്നത് നല്ലതാണ്. തുളസിമാല ചാർത്തല നല്ലതാണ്. സഹസ്രനാമ അർച്ചന ചെയ്യുക, അത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനി അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്.
ധനക്ലേശം ഉണ്ടായെന്ന് വരാം. ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അപ്പോൾ സന്താനങ്ങൾ മൂലം പല ക്ലേശങ്ങളും വന്നെന്ന് വരാം. ശനിയാഴ്ച ദിവസം അത്ര നന്നല്ല, ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ രാഹു കേതുക്കൾ വളരെ ദോഷപ്രദരായിട്ടാണ്. ജന്മരാശിയിൽ രാഹു നിൽക്കുന്നു. അത് വളരെ ടെൻഷനും ദേഷ്യവും അനാവശ്യമായിട്ടുള്ള ദേഷ്യങ്ങളൊക്കെ വരുത്തിയെന്ന് വരാം. അപ്പോൾ ദുർഗാ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ദുർഗാ പ്രീതി വരുത്തുക, മഹാദേവന് ധാരഗോളമാല ചാർത്തുക, അടുത്തുള്ള ക്ഷേത്രത്തിലെ ആയില്യപൂജ ചെയ്യുന്ന ബുക്ക് ചെയ്യുന്ന നല്ലതാണ്. അപ്പോൾ രാഹുവിൻ്റെ ദോഷമൊന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ ഗണപതി പ്രീതി വരുത്തുന്നത് കൊണ്ട് ഈ കേതുവിൻ്റെ ദോഷവും ശല്യവും കുറഞ്ഞു കിട്ടും. കേതു നന്നായിട്ട് ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. അതിന് ഈ ഗണപതി പ്രീതി വരുത്തിയാൽ മതി. ഗണപതിക്ക് നാളികേരമോ ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം നിത്യവും 108 പ്രാവശ്യം വീതം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ട് കിട്ടുകയും ചെയ്യും. കേതുവിൻ്റെ ദോഷം കുറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.